ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് Pachamanga കൊണ്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഈ ചമ്മന്തി വളരെ ടേസ്റ്റിയാണ്. മാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് എളുപ്പത്തിൽ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നത്. ഞാനിപ്പോൾ അധികം വലിപ്പമില്ലാത്ത ഒരു ചെറിയ മാങ്ങയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ് കിട്ടുന്നതെങ്കിൽ ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മതിയാകും. പുളി കുറച്ച് കുറവായതുകൊണ്ട് ഈ മാങ്ങ ഫുള്ള് ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്കിനി 4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. 3 എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടി ഒന്ന് അരച്ചിട്ട് വരാം. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ചിരകിയ തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു കപ്പ് അളവിൽ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അരച്ചെടുത്തിട്ട് വരാം. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് അരച്ചതിന് ശേഷം സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും അരച്ചെടുക്കാം. അതുപോലെ നമുക്ക് അരയുന്നവരെ നമുക്കിതുപോലെ ചെയ്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ അരച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണിപ്പോൾ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള ഈ ചമ്മന്തി ചോറിനൊപ്പം ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മളുണ്ടാക്കിയ ഈ ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടുതലാകും. അപ്പോൾ എല്ലാവർക്കും ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ മാങ്ങ കാണുമ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ തോന്നി, അതുകൊണ്ടിപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ വളരെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.